ഏ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഗുഡും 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 ഗുഡും.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഒരു ചെസ് ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, കോഴിക്കോട്. ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. വീഡിയോ അവസാനം എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ
അവിടെ എത്തിയപ്പോഴേക്കും എല്ലാ മൂടും പോയി കേട്ടോ.
പിന്നെ ഇന്നലെ
നൈനുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നല്ലോ. Under nine, under twelve, under fifteen ആയിരുന്നു കളി കേട്ടോ. അണ്ടർ ട്വൽവിൽ നല്ല ടഫായിരുന്നേ. Kozhikode Y M C A ഓഡിറ്റോറിയത്തിലായിരുന്നു കേട്ടോ കളി. വയനാട്ടിൽ നല്ല തണുപ്പും അവിടെ എത്തിയപ്പോൾ ഒടുക്കത്തെ ചൂടും ഒക്കെ കൂടി ആയപ്പോൾ മടുത്തങ്ങ് പോയി കേട്ടോ. തീരെ ഞങ്ങൾക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വയനാട്ടിൽ നിന്ന് കുറച്ച് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ കളിക്കാൻ. എന്തായാലും എല്ലാവരും പറ്റുന്ന പോലെ കളിച്ചിട്ടുണ്ടായിരുന്നു. അണ്ടർ നയനിൽ ബെസ്റ്റ് ഗേൾ പ്ലെയറായിട്ട് ഞങ്ങളുടെ കൂടെയുള്ളൊരു കുട്ടിക്കാണ് കിട്ടിയത്. ദുർഗ എന്നാണ് പേര്. അതുപോലെ തന്നെ ഒരുപാട് കുട്ടികൾക്ക് കിട്ടി കേട്ടോ. പ്രവിഷ്ണവ് അണ്ടർ ഫിഫ്റ്റീനിൽ ഒന്നും രണ്ടും മൂന്ന് സ്ഥാനമൊക്കെ നമ്മുടെ വയനാട്ടുകാരാണ് നേടിയത്. പിന്നെന്താ, പിന്നെ നൈനികയും ആരുഷ്, ഹനൂൻ, അങ്ങനെ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നല്ല ടഫായിരുന്നു കളിയെന്ന്. അപ്പോൾ ഏഴിൽ നാല് പോയിൻറ്റ് വെച്ചാണ് അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്രൈസൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇവരുടെ സങ്കടമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ബീച്ചിൽ പോയി കേട്ടോ. അങ്ങനെ അവിടെ അടിച്ച് പൊളിക്കുന്നതിൻ്റെ ഇടയിലാണ് പിന്നെ ദുർഗയുടെ അമ്മ വിളിച്ച് പറഞ്ഞത് നൈനികയ്ക്കും ഒരു ചെറിയ പ്രൈസ് ഉണ്ട്, ഗേൾസിൽ ഫസ്റ്റ് അഞ്ച് പേർക്ക് പ്രൈസ് ഉണ്ടെന്ന് കേട്ടോ. അപ്പോൾ പിറന്നാളിനൊരു വലിയൊരു ഗിഫ്റ്റായിരുന്നു ഞങ്ങൾക്കത്. എത്ര സ്ഥാനമാണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇവിടെ വന്നതിൽ ഭയങ്കര സന്തോഷമായി കേട്ടോ. ബീച്ചിൽ പോകുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എത്രത്തോളം വൈകുമെന്ന് നമ്മൾ അറിയുന്നില്ലല്ലോ. ഓർക്കാപ്പുറത്താണ് ഞങ്ങൾ ബീച്ചിൽ പോയത്. അതുകൊണ്ട് ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാവരും നനഞ്ഞ് കുളിച്ച് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
ക്ലിയർ അല്ല കേട്ടോ.
ആ, ക്ലിയർ ഇല്ലടേ.
അങ്ങനെ നിന്നോ?
ആ പിടിച്ചോ. കുറവാ, കൊറേ ആയില്ലേ? കൊറേ ആയില്ലേ അവിടെ പോണ്.
ക്യാമറ തുടച്ചു.
കുറച്ചതാ.
അങ്ങനെ കടലിലൊക്കെ കുതിര മറിഞ്ഞ് കളിച്ച് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുൽഫി, പിന്നെ മാങ്ങ ഉപ്പിലിട്ടത്, പൈനാപ്പിൾ, ക്യാരറ്റ് എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. നൈനുവിന് ഇഷ്ടപ്പെട്ടത് മാങ്ങയാണെങ്കിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പൈനാപ്പിളായിരുന്നു. അതിൻ്റെ കൂടെ നിലക്കടല ഒക്കെ അടിച്ച് പൊളിച്ചു കേട്ടോ. പിന്നെ അവിടെ പട്ടം പറത്തുന്നതൊക്കെ കണ്ടു കേട്ടോ. ഞങ്ങൾക്ക് ഒരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു പട്ടം പറത്താൻ, പക്ഷേ അറിയില്ലല്ലോ. അങ്ങനെ കടപ്പുറത്ത് കുറേ നേരം ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് പിന്നെന്താ വൈകുന്നേരമായിട്ടോ. അപ്പം അങ്ങനെ ഒരു സൂര്യാസ്തമയമൊക്കെ കണ്ടു. നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ സൂര്യാസ്തമയം കാണാൻ. പിന്നെ അവിടെ ഒരു ഒട്ടകത്തിനെ കണ്ടേ. ഒരു ഒട്ടകത്തിൻ്റെ ഫോട്ടോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കയറാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ സമ്മതിച്ചില്ല. അത് കഴിഞ്ഞ് എന്താ ഞങ്ങളെല്ലാവരും കൂടി ഐസ്ക്രീം കഴിക്കുകയാണ്.
പിന്നെ കുറച്ച് നേരം മിഠായി തെരുവിലൊന്ന് കറങ്ങി കേട്ടോ. പക്ഷേ ഒന്നും വാങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഏട്ടനൊരു ഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഒരു ഓട്ടോ വിളിച്ച് K S R T C സ്റ്റാൻഡിൽ പോയി. അവിടുന്ന് നേരെ ബസ് കയറി മീനങ്ങാടി എത്തി. അവിടുന്ന് ഭക്ഷണം കഴിച്ച് വീട്ടിലേക്ക് പോയി കേട്ടോ. വീടെത്തിയപ്പോഴേക്കും സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു. നൈനുവിനോട് എനിക്ക് എങ്ങനെയുണ്ടായിരുന്നു ബർത്ത്ഡേ ഭയങ്കര പറയാനോ, എല്ലാ വർഷവും ഇതുപോലത്തെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റണേ എൻ്റെ ഒരാഗ്രഹമാണ്.
ഇപ്പൊ കുടിക്കാനല്ല.